ലോകസഭയിൽ ഏറ്റവും മുതിർന്ന അംഗമായ കോൺഗ്രസിലെ കൊടിക്കുന്നിൽ സുരേഷിനെ അവഗണിച്ചാണ് 24-ാം തീയതി സമ്മേളിക്കുന്ന 18-ാം ലോകസഭയിൽ പ്രോടേം സ്പീക്കറായി BJP MP Bhartruhari മഹ്താബിനെ തെരഞ്ഞെടുത്തത്. നരേന്ദ്രമോദിക്ക് ഒന്നും രണ്ടും മന്ത്രിസഭയിൽ കോൺഗ്രസിനോട് പുച്ഛമായിരുന്നു. എന്നാൽ ഈ മൂന്നാം മന്ത്രിസഭയിൽ കോൺഗ്രസിനെ ഭയമാണ്. ലോകസഭയിലെ ഏറ്റവും മുതിർന്ന അംഗമായിരിക്കുന്ന ആരായാലും ഏതു പാർട്ടിക്കാരനായാലും അവരെ പ്രോടേം സ്പീക്കറാക്കണമെന്ന കീഴ്വഴക്കം നോക്കുമ്പോൾ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവ് കൊടിക്കുന്നിൽ സുരേഷിന് പ്രോടേം സ്പീക്കർ പദവി നൽകണമായിരുന്നു. അത് നരേന്ദ്രമോദിയുടെ വീട്ടിലെ കാര്യമല്ല, പാർലമെന്റിലെ ജനാധിപത്യ സംവിധാനത്തിലെ കീഴ്വഴക്കമാണ്. പക്ഷേ കോൺഗ്രസുകാരനെ ആദ്യം തന്നെ തലപ്പത്തിരുത്തിയാൽ എന്തെങ്കിലും പണി കിട്ടുമോ എന്ന നരേന്ദ്രമോദിയുടെ അമിത ഭയം അവരെ അത് തെറ്റിക്കാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. ഈ കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ അതിരൂക്ഷ വിമർശനമാണിപ്പോൾ ഉയർന്നു വരുന്നത്. കൊടിക്കുന്നിൽ സുരേഷിന് പ്രോടേം സ്പീക്കർ പദവി നൽകാത്തത് വിവേചനമാണെന്ന് വ്യക്തമാക്കിയ AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal പട്ടികജാതി വിഭാഗക്കാരനായതുകൊണ്ടാണോ കേന്ദ്ര സർക്കാർ അദ്ദേഹത്തെ പരിഗണിക്കാത്തതെന്നും ആഞ്ഞടിച്ചു. പ്രോടേം സ്പീക്കർ പദവിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കീഴ്വഴക്കങ്ങൾ ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. പ്രതിപക്ഷ അംഗമായി എന്നതുകൊണ്ട് അർഹതപ്പെട്ടതുപോലും ചെയ്യാൻ സർക്കാർ തയ്യാറാകുന്നില്ല. ശക്തമായ പ്രതിപക്ഷമാണെങ്കിൽ അവർക്ക് ഡെപ്യൂട്ടി സ്പീക്കർ പദവിക്കും അർഹതയുണ്ട്. പക്ഷേ അതും നൽകാൻ നരേന്ദ്രമോദിക്ക് ഭയമാണ്. അത് തന്നെയാണ് പ്രോടേം സ്പീക്കറിന്റെ കാര്യത്തിലും നമ്മൾ കണ്ടത്. കൊടിക്കുന്നിലിന്റെ അയോഗ്യതയ്ക്ക് എന്താണ് കാരണമെന്നറിയാൻ രാജ്യം കാത്തിരിക്കുന്നു. സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കാനുള്ള അർഹത പോലും അദ്ദേഹത്തിന് ഇല്ലേ എന്നുള്ളതാണ് രാജ്യത്തിന്റെ ചോദ്യം. ദളിതനായതുകൊണ്ടാണ് മാറ്റി നിർത്തുന്നതെങ്കിൽ ഈ സർക്കാരിന്റെ പോക്ക് വളരെ അപകടത്തിലേക്കാണെന്നും KC Venugopal തുറന്നടിച്ചു. സത്യത്തിൽ കൊടിക്കുന്നിലിനെ അപമാനിക്കുക വഴി BJP സർക്കാർ ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കീഴ്വഴക്കം ലംഘിക്കപ്പെട്ടു. MP-മാരുടെ സത്യപ്രതിജ്ഞ അടക്കം നടപടികളിൽ സഹായികളായി കൊടിക്കുന്നിൽ സുരേഷും DMK MP TR ബാലുവും BJP പ്രതിനിധികളായ രാധാമോഹൻ സിംഗ്, ഫഗ്ഗൻ സിംഗ് കുലസ്തെ, തൃണമൂലിന്റെ സുദീപ് ബന്ദോപാധ്യായ എന്നിവരെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതൊക്കെ വെറും കണ്ണിൽ പൊടിയാ ഇടാനുള്ള ഒരു തന്ത്രം മാത്രമാണ്. 8 തവണ MP ആയ കൊടിക്കുന്നിലിനെ ഒഴിവാക്കി 7 തവണ MP ആയ ഭർതൃഹരി മഹ്താബിനെ നിയമിച്ചത് അംഗീകരിക്കാൻ ഒരിക്കലും ജനാധിപത്യ രാഷ്ട്രത്തിന് കഴിയുന്നതല്ല. നമുക്കറിയാം, ആദ്യം വരുമ്പോൾ നരേന്ദ്രമോദിയും ഈ മര്യാദ പാലിച്ചിരുന്നു. അതായത് 2014 അധികാരത്തിലെത്തിയപ്പോൾ സഭയിൽ അന്നത്തെ ഏറ്റവും മുതിർന്ന അംഗം കോൺഗ്രസിൻ്റെ നേതാവ് കമൽനാഥും 19-ൽ BJPയുടെ വീരേന്ദർ കുമാറുമായിരുന്നു പ്രോടേം സ്പീക്കർമാരായിരുന്നത്. അന്നില്ലാത്ത മാറ്റം ഇന്ന് നരേന്ദ്രമോദിക്ക് എന്തുകൊണ്ടുണ്ടായത് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേയുള്ളൂ, കോൺഗ്രസിനെ ഭയമാണ് മോദിക്ക്.